Hello, good morning. രാവിലെ തന്നെ തുടങ്ങാമെന്ന് വെച്ചു. കുറേ ആയില്ലേ നിങ്ങളെ ശല്യപ്പെടുത്താതെ. നമ്മളെ നാട്ടിൽ നടക്കുന്ന സബ് ജില്ലാ യുവജനോത്സവ പിള്ളേരെ സ്കൂൾ കലോത്സവം കഴിഞ്ഞു. അപ്പം ഞാനെന്താ അറിയാമോ, ഒന്ന് പ്രധാനമായിട്ട് ശ്രദ്ധിച്ചേ, കലോത്സവം നടക്കുന്ന പരിപാടികൾ നടക്കുന്നതിൻ്റെ ജഡ്ജ് ഇരുന്നിട്ടുണ്ടാവുമല്ലോ ജഡ്ജസ് എല്ലാം മാർക്കിടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ബേക്കിലാരും ഗുരുക്കന്മാർ നിരന്നിരുന്നിട്ടില്ല. അല്ലെങ്കിൽ അവർക്ക് മാർക്കിടാൻ പറ്റൂല. നോക്കിയിട്ടും ഭയങ്കര പേടി അവർക്ക്. കാരണം ബാക്കിലെല്ലാ ഗുരുക്കന്മാർ നിരന്നിരുന്നിട്ടുണ്ടാവും എല്ലാ വേദിയിലും. ഇതാരും ഗുരുക്കന്മാരെ കണ്ടിട്ടില്ല. കാരണം ഇന്ന് സി സി ക്യാമറ എല്ലാം വെച്ചിട്ടുണ്ടാവും അല്ലേ. കാരണം ഭയങ്കര സ്ട്രിക്റ്റായി മാനുവൽ പ്ര മാറ്റിയതോടുകൂടി എല്ലാം മാറ്റിയിട്ടുണ്ടാകും.
ഉം.
നമുക്കിപ്പോൾ കുറേ കാലങ്ങളായിട്ട് നമ്മൾ പോകാത്തതുകൊണ്ടൊന്നും അറിയുന്നില്ല.
ഉം.
പക്ഷേ ഇത് അടുത്തായതുകൊണ്ട് പോയില്ലേ. അതിനുകൊണ്ട് പിള്ളേർക്കും കുഞ്ഞുങ്ങൾക്കും കളിക്കാൻ പറ്റുന്നു, ജഡ്ജസിന് സത്യസന്ധമായിട്ട് മാർക്കിടാൻ പറ്റുന്നു, വടംവലിയില്ല, പേടിയില്ല. അതുകൊണ്ട് കൃത്യമായ ഒരു എന്തെന്ന് കുഞ്ഞുങ്ങൾക്ക് അവരെ കഴിവിനനുസരിച്ചിട്ട് തന്നെ അവർക്ക് സമ്മാനമെല്ലാം കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കുറച്ച് സ്റ്റേജിലെല്ലാം നമ്മൾ മാറി മാറി ഇരുന്നില്ലേ. പിന്നെ ഒരു ഒരു കുഞ്ഞ് ഒരു അതും ഒമ്പതാം നമ്പർ, ഞാൻ അപ്പോഴേ തോന്നി ഇത് എൻ്റെ ലക്കി നമ്പറല്ലേ ആ കുഞ്ഞിലേന്ന്.
ഉം, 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 ഉം. ഉം.
പക്ഷേ ഈ ഒമ്പതാം നമ്പറിനില്ലേ കുറച്ച് കഠിന പ്രയത്നത്തിനെ കൂടിയിട്ട് കുറച്ച് യുദ്ധത്തിൽ കൂടിയിട്ടേ ഇപ്പൊക്ക് വിജയം നേടാൻ പറ്റും, നമ്മളെ ജീവിതം പോലെ അല്ലേ.
ഉം.
അങ്ങനെ ആ കുഞ്ഞ് ഒമ്പത് വരുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചിനി, ആ ഈ കുഞ്ഞിക്ക് കുറേ ചിലപ്പോൾ വെയിലെല്ലാം കടമ്പ കടന്നിട്ടായിരിക്കും ഈ കുഞ്ഞ് എത്തിയതെന്ന് എനിക്ക് തോന്നിനി. പക്ഷെ നേരെ പ പകുതി കഴിഞ്ഞിനി, ഭരതനാട്യം അല്ലേ ഇത്, ഭരതനാട്യത്തിൻ്റെ സ്റ്റേജ്.
ഉം. ഉം.
ആ കുഞ്ഞ് പകുതി കളിച്ചിട്ട് നമ്മൾക്ക് കറണ്ട് പോയി. കുഞ്ഞ് ആ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ നിന്ന പോലെ എനിക്ക് തോന്നി. കാരണം അങ്ങനെ അന്തളിച്ച് നിൽക്കലുണ്ട് ഞാൻ. എന്നിട്ട് യുദ്ധത്തിലെ കൂടിയിട്ട് മൂക്ക് തൊടല്ല, അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ ചൊറിയുന്ന പിന്നെ ചൊറിയ പിന്നെ. പക്ഷെ കുഞ്ഞിനെ തെറ്റല്ലോ, ഞാൻ കുഞ്ഞിനെ പാവണം ആദ്യമേ കളിക്കണ്ടേ. ആ കുഞ്ഞിക്ക് ഭരതനാട്യം കളിച്ചിട്ട് ക്ഷീണായിന്. പക്ഷെ ഒരവസരം കൊടുത്തു. കുഞ്ഞിനെ തെറ്റല്ല, കറണ്ട് പോയതല്ലേ. പക്ഷെ എന്നാലും ഈ ഒമ്പത് നമ്പറുകാർ അങ്ങനെ യുദ്ധത്തിൽ കൂടിയിട്ടേ വിജയിക്കാൻ പറ്റൂ. എൻ്റെ അനുഭവം വെച്ചിട്ട് ആ കുഞ്ഞിരുന്ന് കാണുമ്പോൾ പിന്നെ എങ്ങനെ ഞാൻ വിശ്വസിക്കാതിരിക്കല്. പിന്നെ ഒരു കുഞ്ഞിരുണ്ടായിനി, അത് നാടോടി നൃത്തം. പക്ഷെ അത് കുഞ്ഞിനെ തെറ്റല്ല, പാട്ട് വെച്ചിട്ടാകുമ്പോൾ പകുതി ആയിട്ടാകുമ്പോൾ അതിൽ കോള് വന്നത് ഓഫ് ചെയ്തില്ല, മോഡ് ഓഫ് ചെയ്തില്ല. അങ്ങനെ ആ കുഞ്ഞിരെ, എന്നാലും കുഞ്ഞിക്ക് അവസരം കൊടുത്തിന്, ബാക്കി എനിക്കൊന്നും അറിയില്ല. അങ്ങനെ എല്ലാം എന്തല്ലോ നിങ്ങളോട് പറയണമെന്നുണ്ട്. പിന്നെ മോണാക്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, മുപ്പത് കുഞ്ഞുങ്ങളെല്ലാം ഉണ്ടാകും cluster A B C D എന്നെല്ലാം പറഞ്ഞിട്ട് ആണും ആൺകുട്ടികളും പെൺകുട്ടികളും. ഇത് ആൺകുട്ടികൾ വേറെ പെൺകുട്ടികൾ വേറെ. എന്നിട്ട് തന്നെ അഞ്ച് പെൺകുട്ടികൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ, ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ഒരാൾ. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പിള്ളേരെല്ലാം കലയെന്ന് പുറകോട്ട് പോയോ, പഠിച്ചാൽ എവിടെയെങ്കിലും എത്താൻ പറ്റുമോ, ഇങ്ങനെയെല്ലാം പിള്ളേർ കുഞ്ഞുങ്ങൾക്കും രക്ഷിതാക്കൾക്കും തോന്നിയോ, അല്ല ഗുരുക്കന്മാരുടെ ഫീസോ ഒന്നും മനസ്സിലായില്ല. എല്ലാം സന്തോഷം. പിന്നെ ഞാൻ ബസ് ബസ്സിലാന്ന് പറഞ്ഞേ, ബസ്സിൽ വരുമ്പോൾ സന്ധ്യ രാത്രി ആയിനി. അപ്പം ഞാനിങ്ങനെ ഇരുന്നിട്ടാകുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഒരു ടീച്ചർ ടീച്ചർ തന്നെ ടീച്ചറും അതെ കുഞ്ഞുങ്ങളെ രക്ഷിതാവും അതെ അവരെ കുഞ്ഞുങ്ങളുണ്ടായിനാടാ. പക്ഷെ അവർ പറഞ്ഞെന്താ അറിയോ, എന്ത് നല്ല സംവിധാനമായിരുന്നു, എന്ത് നല്ല നാട്ടുകാരായിരുന്നു എന്നും പറഞ്ഞു.
ഉം.
കാരണം ഏടെ ഒന്ന് അന്വേഷിച്ചിട്ട് പോകുമ്പോഴേക്ക് അതിങ്ങനെ വിട്ടിട്ട് പകുതിന്ന് അവരെ ചാടിയിട്ട് പോകുന്നില്ല, അതിനപ്പുറം അതിനപ്പുറം ഏൽപ്പിക്കുന്നതെന്ന്. അങ്ങനെ ആയാൽ മതിയായിരുന്നു എല്ലായിടത്തും അല്ലേ, എല്ലാ സബ് ജില്ലയിലും. ഇപ്പം നമ്മൾ ദൂരെ കേടെ പോയില്ല, ഞാൻ എൻ്റെ ഈ അനുഭവം പറഞ്ഞു എന്നില്ല. ഏത് നാടായെങ്കിലും ഇങ്ങനെ ആയാൽ സന്തോഷം അവർക്കത്. ഏതും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എനിക്കതല്ല പറഞ്ഞത്, ഒരു കുട്ടി ഒന്ന് അന്വേഷിച്ചതേ ഇല്ലൂ, അപ്പോഴൊക്കെ അതിനപ്പുറം അതിനപ്പുറം പറഞ്ഞിട്ട് ഏൽപ്പിക്കുന്നതെന്ന്. എല്ലാവരും പേടിപ്പിച്ചിനല്ലോ, അയ്യോ ആടത്തേക്ക് മല കയറിയിട്ട് അങ്ങനെ കോടത്ത് പോകുന്ന സ്കൂളിൽ നിന്ന്.
ഉം. ഉം.
പക്ഷെ അങ്ങനെ അല്ല അവർക്കായത് എന്ന്. ആ സന്തോഷത്തിൽ, ആ സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു സമാധാനം സന്തോഷം.
എവിടെ പോന്നിട്ടും ബസ്സുണ്ട് ഇഷ്ടം പോലെ. സ്കൂൾ.
സ്കൂൾ ബസ്സിലെല്ലാം കൊണ്ടാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം കഴിക്കാൻ.
ആ ആ.
ഞാനും അതിൽ കയറിയിട്ട് പോയി, പിള്ളേരൊന്നിച്ച് ഭക്ഷണം കഴിക്കാൻ കുറച്ച് അപ്പുറം കുറേ സ്റ്റേജ് ഉണ്ടല്ലോ. എന്നെ നാളെ വരും കേട്ടോ നിങ്ങളാ മടുപ്പിക്കാൻ വേണ്ടിയിട്ട്.